ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോസാണ്. അപ്പോൾ ദേ ഇന്ന് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് നമുക്ക് കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ചെയ്തു ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടോ. അപ്പോൾ നമുക്ക് ഒരേപോലത്തെ കളറിൽ തന്നെ കൊടുക്കാനുള്ള വേറൊരു കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാമെന്ന് കരുതി. ഇതിന് പക്ഷേ ബ്ലൂ മാത്രമല്ല ഒരു വൈറ്റ് ഷെയ്ഡും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ടോൾ കേക്ക് മോഡലും കൂടി ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും ബർത്ത്ഡേ കേക്കുകളായിരുന്നു. ഒന്ന് ബട്ടർ സ്കോച്ച് കേക്കും പിന്നെ ഒന്ന് വൈറ്റ് ഫോറസ്റ്റും. ഇത് വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ 6 ഇഞ്ചിൻ്റെ പാനിലാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തത്. രണ്ട് ടിന്നിലായിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് 1 kg cake ആകുമ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റ് കിട്ടും. ഇതിൻ്റെ സ്ഥാനത്ത് 5 ഇഞ്ചാണെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല ഹൈറ്റ് കിട്ടും. പിന്നെ നമ്മൾ ടോൾ കേക്ക് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, സെൻറ്റർ ഭാഗം നന്നായിട്ട് ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ഒന്ന് രണ്ട് പേര് നമ്മൾ വീഡിയോസ് ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ലെറ്റേഴ്സ് എങ്ങനെയാണ് ചെയ്യണതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെറ്റർ കട്ടിങ് ഫോണ്ടൻറ്റ് കട്ട് ചെയ്യുന്ന ടൂള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 239 രൂപയായിരുന്നു അതിൻ്റെ റേറ്റ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫോണ്ടൻറ്റ് കട്ട് ചെയ്തിട്ട് പിന്നെ ഒരേ പേര് നമ്മൾ ഫോണ്ടൻറ്റിലേക്ക് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ലെറ്റേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. എൻ്റെ കയ്യിലൊരു മൂന്നാലെണ്ണം വേറെയും ഉണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ റീസെൻ്റായിട്ട് വാങ്ങിച്ചതായിരുന്നു. കുറച്ച് അന്വേഷിച്ച് നടന്നിട്ടാണ് ഇത് കിട്ടിയത്. എന്തായാലും സംഭവം നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് ഷോപ്പിൽ മിക്ക സ്ഥലത്തും ഉണ്ട്. കിട്ടിയില്ലെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ഓൺലൈൻ വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുത്തേക്കാം കേട്ടോ. നമ്മൾ കേക്ക് ഡെക്കറേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കൊരു കേക്കിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. മാക്സിമം രാവിലെ തന്നെ വരുന്ന ഓർഡേഴ്സൊക്കെ ആകുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി സുഖം. കാരണം കേക്കൊന്ന് സെറ്റ് ആവാനും എല്ലാം ചെയ്തെടുക്കാനൊക്കെ ഉള്ളൊരു ടൈം കിട്ടും. ഉച്ചയ്ക്ക് ആകുമ്പോൾ പെട്ടെന്ന് കൊടുക്കാനുള്ളതാണെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്യാറുണ്ട്. രാത്രി മതി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് വൈകുന്നേരം കൊടുക്കാനുള്ള കേക്കിൻ്റെ സ്പഞ്ചൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത കേക്കിൻ്റെ മേളിൽ ഇതുപോലെ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളൊരു ടോപ്പറും വെച്ചു. താഴെ ബോർഡും പേരൊക്കെ എഴുതിയിട്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അത് സെറ്റ് ചെയ്തു റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു ബട്ടർ സ്കോച്ച് കേക്ക് ഉണ്ടല്ലോ, അത് നമുക്ക് ഫോണ്ടൻ്റ് വർക്ക് ചെയ്യാനുള്ളതായിരുന്നു കേട്ടോ. കാറിൻ്റെ തീമിൽ ചെയ്യാനുള്ളതായിരുന്നു. അപ്പോൾ ഫോണ്ടൻ്റ് വർക്ക്സൊക്കെ ഇന്നലെ ചെയ്തിട്ട് ഡ്രൈ ആവാനൊക്കെ ആയിട്ട് ഇതുപോലൊരു ബോക്സിനകത്ത് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കേക്കിനകത്തേക്ക് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫോണ്ടൻ്റ് എപ്പോഴും നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ കേക്കിനകത്തേക്ക് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കേക്കും നന്നായിട്ട് സെറ്റായിട്ടുണ്ടാവണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ദൂരം ട്രാവൽ ചെയ്യാനൊക്കെ ഉള്ള ഒരു കേക്കാണെന്നുണ്ടെങ്കിൽ ഫോണ്ടൻ്റ് എല്ലാവരും അതുമേന്ന് ഒലിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ കേക്കും നന്നായിട്ട് സെറ്റ് ചെയ്യുക, അതേപോലെ ഫോണ്ടൻറ്റും നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം കേക്കിനകത്തേക്ക് വെക്കാം കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്കും അതേപോലെയുള്ള അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളായിട്ടത് ഷെയർ ചെയ്തത് കേട്ടോ.
അതേപോലെ ഫോണ്ടന്റ് നന്നായിട്ട് ഡ്രൈ ആവാനായിട്ട് നിങ്ങൾക്ക് CMC പൗഡറോ അല്ലെങ്കിൽ ടൈലോസ് പൗഡറോ യൂസ് ചെയ്യാം. രണ്ടും സെയിം എഫക്റ്റ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് കോൺഫ്ലോറും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കാം. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്തൊരു കേക്കും കൂടി നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചെയ്യാനൊക്കെ ആയിട്ട് നിന്നിട്ടോ. ഇതൊരു 1 kg wait വരുന്ന ടെൻഡർ കോക്കനട്ട് കേക്കായിരുന്നു. പ്രത്യേകിച്ച് ഡിസൈനും മോഡലോ കളറോ ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ നിന്നുണ്ടായിരുന്ന ഒരു ഡിസൈനൊക്കെ എടുത്തിട്ടു. ഇത് നമ്മളെപ്പോഴും ചെയ്യുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഓർഡേഴ്സൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് വർക്കുകളുള്ള കേക്കുകൾ ചെയ്യാനായിട്ട് പറ്റില്ല, ഇതേപോലെ സിമ്പിൾ ഡിസൈൻസ് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ അതും ഒന്ന് റെഡിയാക്കി ഫ്രിഡ്ജിനകത്തേക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ 2-3 ഷോർട്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫ്രിഡ്ജ് വാങ്ങിക്കാൻ പോകുന്നതും അതുപോലെ തന്നെ ചെറിയൊരു മിക്സി ബ്ലെൻഡറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒത്തിരി സന്തോഷം, കാരണം നമുക്ക് ആവശ്യമുള്ളൊരു ഐറ്റംസാണ്. കുറച്ച് നാൾ മുന്നേ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ ഇപ്പോഴാണ് നമുക്ക് അതിനുള്ളൊരു ടൈം കിട്ടിയതൊക്കെ കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഇന്നത്തെ വേറൊരു കേക്ക് ഇതാണ്. ഇതൊരു 1 kg wait വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു കളർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫൈനൽ കോട്ടൊക്കെ ചെയ്തതിന് ശേഷം സൈഡിൽ കുറച്ച് ഇതേപോലെയുള്ള ഫ്ലവറൊക്കെ ചെയ്തിട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഫ്ലവറിന് ഞാനൊരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ കൊടുത്തത്, വൈറ്റും പിന്നെ നമ്മൾ ആ ഒരു ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് വന്ന ക്രീം കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതേപോലെ കൊടുത്തിട്ട് രണ്ട് ഡബിൾ ഷെയ്ഡാക്കിയാണ് ചെയ്തത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് ഡെക്കറേഷൻസ് ഷുഗർ ബീഡ്സ് ഒക്കെ വെക്കണം. പിന്നെ അതേപോലെ പേരൊക്കെ എഴുതി ഒന്ന് സെറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ ഈ കേക്ക് നമുക്ക് കൊണ്ട് ഡെലിവറി ചെയ്യാനായിട്ട് കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടൈം ആയപ്പോഴേക്കും നമ്മൾ കേക്കൊക്കെ ഒന്ന് പാക്ക് ചെയ്തു സെറ്റ് ചെയ്തു. പിന്നെ ഇതേപോലെയുള്ള കളർ ബോക്സിൻ്റെ കാര്യങ്ങളും ചോദിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈറ്റ് കളറുള്ള ബോക്സും കിട്ടും, ഇതേപോലെയുള്ള കളർ ബോക്സും കിട്ടും. കളർ ടൈപ്പ് ഡിസൈൻഡ് ആയിട്ടുള്ള ബോക്സിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, എനിക്ക് തന്നെ 2-3 രൂപയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നമുക്ക് വാങ്ങിക്കണമെന്നാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം, പ്ലെയിൻ ബോക്സ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്. അപ്പോൾ റേറ്റൊക്കെ നോക്കി നമുക്ക് കംഫർട്ടബിൾ ആണ്, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് മോഡൽ ഡിസൈൻസിലുള്ള ബോക്സും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു ബ്രൈഡ് ട്യൂബിൻ്റെ കേക്കായിരുന്നു കേട്ടോ. ഇതിൻ്റെ താഴെ ഇത് നമ്മൾ 6 ഇഞ്ചിനാണ് ചെയ്തെടുത്തത്. അപ്പോൾ അവർക്ക് കേക്ക് ഹാഫ് kg മതി, കുറച്ചൊരു ഫംഗ്ഷന് വേണ്ടി ജസ്റ്റ് കട്ട് ചെയ്യാനായത് കാരണം താഴെ നമ്മൾ 6 ഇഞ്ചിൻ്റെ തന്നെ ബേസിൽ കൊടുത്തേക്കുന്നത് തെർമോക്കോളാണ് കേട്ടോ. അപ്പോൾ തെർമോക്കോളിൻ്റെ മേളിലായിട്ടാണ് നമ്മൾ കേക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ചില കസ്റ്റമേഴ്സിന് ഇത്രയും ടോളായിട്ടുള്ള കേക്കും വേണം, എന്നാൽ അധികം വെയിറ്റ് വേണ്ട എന്നാണ്, റേറ്റ് കുറച്ച് കൂടും എന്നൊക്കെ വരുമ്പോൾ നമുക്ക് ഇതേപോലെ തെർമോക്കോളൊക്കെ താഴെ കൊടുത്തിട്ട് മേളിൽ മാത്രം കേക്ക് വെച്ചിട്ട് സെറ്റ് ചെയ്യാം. ഇതേപോലെ നമ്മൾ 2 ടയർ കേക്കും ചെയ്യാറുണ്ട് കേട്ടോ, താഴെ തെർമോക്കോളും മേളിൽ കേക്ക് മാത്രമായിട്ട്. അങ്ങനെ ബ്രൈറ്റ് ട്യൂബിൻ്റെ കേക്കും റെഡിയായി. അത് നമുക്ക് കൊണ്ട് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അവിടെ നിന്ന് ഒരു 10-21 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ടു വീലറിനാണ് കേട്ടോ പോണത്. കാരണം ടു ടയർ കേക്ക് ആണെങ്കിൽ മിക്കവാറും കാറിന് തന്നെ പോകേണ്ടി വന്നാനേ. ഇതിപ്പോൾ സിംഗിൾ ടയർ ആയത് കാരണം റിസ്ക് എടുത്തില്ല. പിന്നെ തെർമോക്കോളും കൂടി വെച്ചേക്കുന്ന കാരണം നമുക്ക് കുഴപ്പമില്ല. ഞങ്ങൾ ടു വീലറിന് പോയി ഡെലിവറി ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് അവരുടെ തന്നെ ബ്രൈഡ് ടു ബിയുടെ തന്നെ ടീം വിളിച്ച് പറഞ്ഞ കേക്കായിരുന്നു. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ കറണ്ട് എന്നെ ചതിച്ചു. അപ്പോൾ നമ്മുടെ ഓവൻ വർക്ക് ചെയ്യാത്തത് കാരണം പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചു കേക്ക് ബേക്ക് ചെയ്തെടുത്തു. അതും ഒരു ടോൾ കേക്കായിരുന്നു വേണ്ടിയിരുന്നത് വെച്ചത്. അങ്ങനെ അത് പെട്ടെന്ന് വന്നൊരു ഓർഡറായാണ്. 11 മണി 11:30 ആകുമ്പോഴേക്കും കേക്ക് വേണമെന്ന് പറഞ്ഞത് കാരണം പിന്നെ കറണ്ട് വരാനൊന്നും നോക്കി നിന്നില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ഈ കേക്കും കുറച്ച് ഹൈറ്റ് കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാരണം ഞാൻ ബാലൻസ് ഉണ്ടായിരുന്ന ആ ഒരു തെർമോക്കോൾ താഴെ കൊടുത്തിട്ട് ബാക്കിയാണ് മേളിൽ കൊടുത്തത്. നമ്മൾ നേരത്തെ ചെയ്ത ബ്രൈഡ് ട്യൂബിയുടെ കേക്കിനേലും കുറച്ചും കൂടി ഹൈറ്റ് കൂടിയൊരു ടൈപ്പായിരുന്നു കേട്ടോ ഇത്. അതും ഡിസൈനൊന്നും തന്നിട്ടുണ്ടായില്ല. എൻ്റെ കയ്യിലുള്ള മോഡലും എന്താണ് ഡിസൈൻ ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ഉള്ളത് അതേപോലെ അങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കിന് കൊടുക്കാനുള്ള കളറ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രൈഡിൻ്റെ ഒരു ഡ്രസ്സിൻ്റെ കളർ ഇതാണ്. അപ്പോൾ കളർ അത് തന്നെ വേണം, ഡിസൈനും മോഡലും ഏതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഗോൾഡൻ കളറിലെ ഫ്ലവേഴ്സും അതേപോലെ ഫോക്സ് ബോൾസും ബട്ടർഫ്ലൈസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുത്തി നമ്മുടെ കേക്ക് ഒന്ന് റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര രണ്ട് കേക്കും അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞായിരുന്നു, കമൻറ്റൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കേക്ക് ഞങ്ങൾ കാറിനാണ് കൊണ്ടു കൊടുത്തത് കേട്ടോ. കാരണം ആ സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത്രയും ദൂരം റിസ്ക് എടുത്ത് ടു വീലറിന് പോയാലും നടക്കില്ല. അങ്ങനെ ഞാനും പിള്ളേരും ചേട്ടനും എല്ലാവരും കൂടി ഞങ്ങൾ കാറിനാണ് കൊണ്ടു കൊടുക്കാനൊക്കെ ആയിട്ട് പോയത് കേട്ടോ. ഇപ്പോൾ നമുക്ക് തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് വേണം, നമുക്ക് ഒരു മാക്രോൺസിൻ്റെ ഓർഡർ ഉണ്ട്. 20 സെറ്റ് ഓഫ് മാക്രോൺസ് ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ 40 ഷെല്ലാണ് വരുന്നത്. അങ്ങനെ നമുക്ക് എറണാകുളത്ത് കൊണ്ടുപോയിട്ട് ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നു. കളർ കോമ്പിനേഷൻ അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്രോൺസ് ഒക്കെ ഇതേപോലെ കളറൊക്കെ കൊടുത്ത് നമ്മൾ പൈപ്പ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഓവൻ പ്രീ ഹീറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മാക്രോൺസ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് കേക്കാണ് കേട്ടോ. ഇതൊരു 1 kg wait വരുന്ന ടെൻഡർ കൊക്കനട്ട് കേക്കാണ്. ഡാനിക്കുണ്ട് സ്കൂളിലേക്കായിരുന്നു കേട്ടോ ഡെലിവറി. അപ്പോൾ ദേ നമ്മൾ രാവിലെ തന്നെ എണീറ്റു, കേക്കൊന്ന് ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്തു. ഇന്നലെ രാത്രി തന്നെ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ കേക്ക് വേണമെന്ന് പറഞ്ഞത് കാരണം രാവിലെ എണീറ്റു നമ്മൾ ദേ ഡിസൈനൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷനാണ്, ടെൻഡർ കോക്കനട്ട് ആയതുകൊണ്ട് ഞാൻ പിന്നെ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് കൊടുത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ കേക്കൊന്ന് ഫൈനൽ കോട്ടൊക്കെ ചെയ്തു, ഡിസൈൻ ചെയ്തൊക്കെ എടുത്തു. നമ്മൾ കേക്ക് സ്കൂളിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ടാറ്റാ.